ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Great Eagle Tech gold charting powered by Mallu market profile market profile pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ VIX പതിനാലിന് താഴെയാണ് ഇപ്പം ട്രേഡ് ചെയ്യുന്നത്. സാധാരണ ബഡ്ജറ്റിന് മുമ്പേയൊക്കെ VIX ഈ വലിയ രീതിയിലൊക്കെ ഒരു ഒരു മുന്നേറ്റം തരാറുണ്ട്. രണ്ടായിരത്തി ഇരുപതില് ബഡ്ജറ്റിന് മുമ്പേ ഇങ്ങനെയാണ് നിന്നത്. അതിനുശേഷം മാർക്കറ്റിൽ ഒരു മൂവ്മെന്റ് വന്ന്, നിങ്ങൾക്കറിയാം കൊറോണയുടെ ആ ഒരു മൂവ്മെന്റ് തുടങ്ങി. അതിനുശേഷം ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലോ ഇരുപത്തി മൂന്നിലോ അതേപോലെ ഒരു വർഷവും ബഡ്ജറ്റിന് മുമ്പേ മാർക്കറ്റ് അല്ല നമ്മുടെ ഏതാണ് ഈ കഴിഞ്ഞ വർഷം നമ്മുടെ ഏത് വർഷം നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി നാലില് എലക്ഷൻ റിസൾട്ട് നമ്മൾ വന്ന് ആ ഒരു ഇത് ആ ആ വർഷം ഒന്നും നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല. കാരണം അന്ന് ഫുൾ ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ പറ്റാത്തത് കൊണ്ട് ഗവൺമെന്റ് സ്മോൾ ഒരു ഇന്ററിം ബഡ്ജറ്റ് മാത്രമേ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ദിവസത്തെ ആ ഒരു ഫെബ്രുവരി മാസത്തിന് ലാസ്റ്റ് ഒരു മൂന്നാ ദിവസത്തൊക്കെ ജാനുവരിയിലൊക്കെ VIX പതിനാലിന് താഴെയായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ അതേപോലത്തെ ഒരു കണ്ടീഷനിലാണ് ഈ പ്രാവശ്യവും VIX വന്നേക്കുന്നത്. പതിനാല് പതിമൂന്ന് പോയിന്റ് നാലിലാണ് VIX. VIX ഇന്ന് മൈനസിലാണ് പോയിട്ടുള്ളത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ മാർക്കറ്റിൽ ഈ VIX താഴേക്ക് പോകുന്നത്, VIX കയറിയാൽ മാത്രമേ വോളറ്റൈലിറ്റിയെ കുറിച്ച് മാർക്കറ്റിൽ ചിന്തിക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ രണ്ട് VIX കയറാത്തതിന് കാരണം എന്ന് വെച്ചാൽ മാർക്കറ്റിൽ ആരും ചിലർ പറയുന്നു മാർക്കറ്റ് വോളറ്റൈലിറ്റി എന്ന് പറയുന്നില്ല, ഒരു സാധാരണ എല്ലാ എല്ലാ ദിവസത്തെയും പോലെ ഈ ദിവസവും കടന്നു പോകും എന്ന് പറയുമ്പോഴത്തെ ആ ഒരു ഡയലോഗ് വേണമെങ്കിൽ ഈ ബഡ്ജറ്റിലും സംഭവിക്കുന്നൊക്കെയാണ് പൊതുവെയുള്ള അഭിപ്രായം. എനിക്കത് അറിഞ്ഞ കുറെ അറിഞ്ഞുകൂടാ, കാരണം ബഡ്ജറ്റ് നമ്മുടെ കയ്യില്ലാത്ത കാര്യമാണ്. എനിക്ക് ഫിനാൻസ് മിനിസ്ട്രി പോയി നോക്കാൻ പറ്റുമോ? അതുമില്ല. സോ VIX ഇപ്പം കുറഞ്ഞു നിൽക്കുകയാണ്. ഒരു ഓപ്ഷൻ റൈറ്റേഴ്സ് ഒക്കെ മാർക്കറ്റ് ഇനി ഒരു ബഡ്ജറ്റ് വരില്ല, അല്ലെങ്കിൽ മാർക്കറ്റിൽ ഇനി അങ്ങനെ ഒരു ബഡ്ജറ്റിനെ കുറിച്ചുള്ള മൂവ്മെന്റ് വരില്ല എന്നൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് അവരൊക്കെ ഹെവി ആയിട്ട് options റൈറ്റ് ചെയ്യുന്ന ആൾക്കാരും ഇപ്പൊ മാർക്കറ്റിൽ കാണുന്നുണ്ട്. അതായത് മാർക്കറ്റ് താഴോട്ടും പോവില്ല മുകളിലോട്ടും പോവില്ല, ബാലൻസ് ആയിട്ട് പോകും. അപ്പൊ അതുകൊണ്ട് കിട്ടുന്ന പ്രീമിയം എല്ലാം ഞാൻ എടുത്ത് തിന്നെടുത്തോളാം എന്നൊക്കെ വിചാരിച്ച് ബഹാ ബകാസുരനെ പോലെ കണ്ടതെല്ലാം തിന്നുന്ന രീതിയിലുള്ള ഒരു സെല്ലിങ് ഇപ്പൊ ഒരു ആക്ടിവിറ്റി ഒക്കെ മാർക്കറ്റിൽ കാണുന്നുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അവർ ചിലപ്പോൾ ഒന്ന് ഭയപ്പെട്ടു പോകുന്ന ഒരു മാർക്കറ്റ് ആയിരിക്കും വരാൻ പോകുന്നത്. ഒന്നുകിൽ ഫെബ്രുവരി ഒന്നാം തീയതി സൺഡേയില്, അല്ല എങ്കിൽ അതിനുശേഷം വരാൻ പോകുന്ന ഫെബ്രുവരി തേർഡിന് വരുന്ന ആ ഒരു വീക്കിൽ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഓപ്ഷൻ റൈറ്റേഴ്സ് ഒന്ന് ഒന്ന് പേടിച്ചേക്കുക. മാർക്കറ്റ് എങ്ങനെ വേണോ അവർക്ക് പണി തരാം, ചിലപ്പം കയറാതിരിക്കാം, കയറാം, ചിലപ്പം കയറിയിട്ട് അടിക്കുകയും ചെയ്യാം. എങ്ങനെ വേണോ മാർക്കറ്റ് പണി തരാം. അപ്പൊ അതൊന്ന് വാ ഒന്ന് വാച്ച് ചെയ്ത് ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രോഫിറ്റബിലിറ്റിക്ക് പോകും. സോ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം വീഡിയോ കാരണം എന്ന് വെച്ചാൽ എൻ്റെ ഇവിടെ അടുത്തൊരു അമ്പലത്തിൽ ഉത്സവമുള്ള കാരണം വൈകിട്ടൊക്കെ സ്പീക്കറിന്റെ സൗണ്ട് കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് പ്രത്യേകിച്ച് ഇന്നലെ ഒരു വീഡിയോ ചെയ്യണമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ അതിന്റെ അവസാനത്തെ ദിവസമായതുകൊണ്ട് ഈ ഈ സൗണ്ട് ഇടിച്ചിടിച്ചിടിച്ച് കേൾക്കുന്നത് കാരണം ഒരു സാധനവും പുറത്തു വരില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ എന്ത് ചെയ്തത്, ആ വീഡിയോ ചെയ്യുന്നതിനെ കുറിച്ച് വേണ്ട എന്ന് വെച്ച് ലെവൽസ് മാത്രം മെമ്പേഴ്സ് ഉള്ളി കൊടുത്തത്. സോ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗ്രേറ്റ് ഈഗിൾ ടെക്കിന്റെ ബഡ്ജറ്റിന്റെ മുമ്പേ ഉള്ള നാളെ ഫ്രൈഡേ മന്ത്ലി ക്ലോസിംഗ് ആണ്. ആ വീഡിയോയിലേക്ക് ഏവർക്കും ക്ലോസ്. നാളെ ജാനുവരി മുപ്പതാണ് നമ്മുടെ ജാനുവരി മന്ത് എൻഡ് ആവുന്ന ദിവസം. അപ്പം നിങ്ങൾ നോക്കിയാൽ അറിയാൻ പറ്റും, മന്ത്ലി പ്രൊഫൈൽ നോക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു മന്ത്ലിയിൽ ഏറ്റവും കൂടുതൽ വാല്യൂ ഏരിയ അല്ലെങ്കിൽ മന്ത്ലിയുടെ ഒരു പ്രൊഫൈലിന്റെ പി ഒ സി നിൽക്കുന്ന പതിമൂവായിരത്തി എഴുന്നൂറ്റി എഴുന്നൂറ് അറുന്നൂറ്റി അമ്പത്തൊന്നിന്റെ ഭാഗത്താണ് midcap നിൽക്കുന്നത്. midcap ഏകദേശം പറഞ്ഞാൽ പതിമൂവായിരത്തി നാനൂറിന്റെ ഭാഗത്തേക്ക് വേണമെങ്കിൽ നാളെ ഈ ഒരു പതിമൂവായിരത്തി അറുന്നൂറിന്റെ ഭാഗത്തേക്ക് ഒരു പ്രീ ബഡ്ജറ്റിന് മുമ്പ് ഒരു ഒരു ഫുൾ പുഷ് ബാക്ക് തന്നിട്ട് വേണമെങ്കിൽ അവിടെ ക്ലോസ് ചെയ്യാം. ഇല്ല എങ്കിൽ ഈ ഒരു ഭാഗത്തൊക്കെ ഇൻസൈഡ് പതിമൂന്ന് മുന്നൂറിനും പതിമൂന്ന് അറുന്നൂറ്റി അമ്പതിനും ഇടയ്ക്കൊക്കെ തന്നെയായിരിക്കും midcap എനിക്ക് നാളത്തെ മന്ത്ലി ഒരു ക്ലോസിംഗ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതേപോലെ banknifty നോക്കിക്കഴിഞ്ഞാൽ banknifty ഒരു അൻപത്തി ഒമ്പതിനായിരത്തിനും അറുപതിനായിരത്തി ഇരുന്നൂറിനകത്ത് കിടന്ന് കളിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ആ ഒരു അറുപത് ആയിരത്തി ആയിരം പോയി പതിനാ ആയിരം പോയിന്റിനകത്ത് കിടന്നാണ് കളിക്കുന്നത്. മന്ത്ലി പി ഒ സി നിൽക്കുന്ന അമ്പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ട് ഭാഗത്താണ്. ഓൾമോസ്റ്റ് അതൊക്കെ ക്യാപ്ചർ ചെയ്ത് അൻപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തിന്റെ അറുപതിന്റെ ഭാഗത്തേക്കാണ് അവരും നിൽക്കുന്നത്. nifty നോക്കിക്കഴിഞ്ഞാൽ nifty യുടെ മന്ത്ലി പി ഒ സി നിൽക്കുന്ന ഇരുപത്തയ്യായിരത്തി എഴുന്നൂറ്റി പത്തിന്റെ ഭാഗത്തും നമ്മളെ ക്ലോസിംഗ് വന്നേക്കുന്ന നാനൂറ്റി പതിനാറ്. ചുരുക്കി പറഞ്ഞാൽ nifty വേണമെങ്കിൽ ഒരു മിഡ് ക്യാപ്പിനെ പോലെ ഒരു പുഷ് ട്രൈ ചെയ്ത് ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറിന്റെ മുകളിലോ അല്ലെങ്കിൽ ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറിന്റെ ഭാഗത്തൊക്കെ വേണമെങ്കിൽ നാളെ മന്ത്ലി ക്ലോസിംഗ് തരാം. പക്ഷെ അത് ഞാൻ ഒരു ഒരു മാർക്കറ്റാണ്, ഒരു ഉറപ്പും പറയുന്നില്ല. നാളെ ഒരു എക്സ്പയറി അല്ല, അതുകൊണ്ട് എക്സ്പയറി മൂവ്മെന്റ് മാർക്കറ്റ് വരില്ല. അപ്പോൾ പൊതുവേ ഉള്ള ഒരു ഇതൊരു ഒരു മന്ത്ലി ഒരു പ്രതീക്ഷയാണ്. പ്രത്യേകിച്ച് പറഞ്ഞ ഞായറാഴ്ച നമ്മളെ ബഡ്ജറ്റ് ആയതുകൊണ്ട് ഈ ഞായറാഴ്ചയ്ക്ക് മുമ്പേ മാർക്കറ്റിൽ എന്തെങ്കിലും ഒരു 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 അപ്സൈഡ് തന്നതിന് ശേഷം അടിച്ച് അടിക്കാനോ അല്ലെങ്കിൽ ഒരു ഒരു ആക്ടിവിറ്റി കാണുന്നുണ്ടെങ്കിൽ നാളെ അതെന്തെങ്കിലും ആക്ടിവിറ്റി നാളെ മാർക്കറ്റിൽ ഫ്രൈഡേയിൽ കാണും. പ്രത്യേകിച്ച് ഫ്രൈഡേയും കൂടെയാണ്, ബഡ്ജറ്റിന് മുമ്പേയുള്ള പൊസിഷൻ എല്ലാം ബിൽഡ് ചെയ്യുന്ന ഒരു ദിവസവും കൂടെ നാളെ ആയിട്ട് വർക്ക് ചെയ്യാനുള്ള ചാൻസും വളരെയധികം കൂടുതലാണ്. ചുരുക്കി പറയുന്നത് ഇതാണ് എനിക്കൊരു ഓവറോൾ മാർക്കറ്റിനെ കുറിച്ചുള്ള ഒരു വ്യൂ എനിക്ക് പറയാനുള്ളത്. ഇനി നമുക്ക് നോക്കേണ്ടത് മിഡ് ക്യാപ്പിനെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ midcap midcap ഇന്നലെ ഒരു ന്യൂട്രൽ ഡേ, ന്യൂട്രൽ എക്സ്ട്രീം അപ്പായിരുന്നു. ഇന്നും midcap ഒരു ന്യൂട്രൽ ഡേ ആണ്. അതായത് രണ്ട് സൈഡും അപ് സൈഡ് പോയായിരുന്നു, പക്ഷെ തിരിച്ച് ഇറങ്ങി ഐ ബിക്കകത്ത് ക്ലോസ് ചെയ്ത് ഇന്നലെ ന്യൂട്രൽ എക്സ്ട്രീം അപ്പ് ഡേ, ഇന്ന് ന്യൂട്രൽ ഡേ എന്ന് പറഞ്ഞ ഒരു ഒരു ബാക്ക് ടു ബാക്ക് ആ ന്യൂട്രൽ സ്ട്രക്ചർ വിടാതെ അവൻ പിന്തുടരുന്നുണ്ട്. ഇനി ഫ്രഷ് ബൈ എന്ന് പറഞ്ഞാൽ പതിമൂവായിരത്തി നാനൂറ്റി എഴുപത്തി മൂന്നിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ ഒരു ഫ്രഷ് ബൈയെ കുറിച്ച് ചിന്തിക്കാവുള്ളൂ. ഇന്നത്തെ പി ഒ സി വന്നിരിക്കുന്നത് പതിമൂവായിരത്തി മുന്നൂറ്റി പതിനൊന്നിന്റെ ഭാഗത്താണ് പി ഒ സി വന്നിരിക്കുന്നത്. ഇപ്പൊ ഞാൻ എന്ത് ചെയ്യാം, ആദ്യം നമുക്ക് ആ ലെവൽസ് ഒക്കെ ഒന്ന് മാർക്ക് ചെയ്ത് വച്ചതിന് ശേഷം നമുക്ക് നാളത്തേക്കുള്ള ആ ലെവൽ നോക്കണമല്ലോ. അപ്പൊ പതിമൂവായിരത്തി മുന്നൂറ്റി പതിനൊന്നിന്റെ ഭാഗത്താണ് പി ഒ സി. ഞാൻ ആ പി ഒ സി ഒന്ന് പൊക്കിയെടുത്ത് മുകളിൽ കൊണ്ടുപോകാം. എങ്ങോട്ടാണ്? പതിമൂവായിരത്തി മുന്നൂറ്റി പതിനൊന്ന് തേർട്ടീൻ പതിമൂന്ന് മുന്നൂറ്റി പതിനൊന്നിന്റെ ഭാഗത്തേക്ക് ഞാൻ ആ പി ഒ സി കൊണ്ടു. വലിയൊരു കയറ്റവും ഇറക്കവും ഒന്നും midcap കണ്ടില്ല. വെറും പോയിന്റ് ടു ഫൈവ് പെർസെന്റേജ് മാത്രമേ midcap കയറിയുള്ളൂ. ആകപ്പാടെ അതേപോലെയാണ് nifty യും. പക്ഷേ കയറിയ അത്രയും ബാങ്ക് nifty യാണ് മൂന്ന് പോയിന്റ് സിക്സ് വൺ പെർസെന്റേജ് കയറി. ഇനി ബുള്ളിഷ് റെഫറൻസ് എന്ന് പറഞ്ഞാൽ പതിമൂവായിരത്തി നാനൂറ്റി എഴുപത്തി മൂന്ന് മൂന്നിന് മുകളിൽ മാത്രം, എഴുപത്തിനാലിന് മുകളിൽ മാത്രമേ ഞാനൊരു ബൈ എടുക്കൂ. ഇപ്പൊ എത്രയാണ്? പതിമൂവായിരത്തി നാനൂറ്റി എഴുപത്തി നാലിന് മുകളിൽ മാത്രമേ ഞാനൊരു ബൈയെ കുറിച്ച് ചിന്തിക്കുന്നുള്ളൂ മിഡ് ക്യാപ്പില്. സോ അങ്ങനെയാണെങ്കിൽ അവൻ എങ്ങോട്ട് പോവാം? ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ പതിമൂവായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ടിന്റെ ഭാഗത്തേക്ക്. ആറ് വൺ എന്ന് പറഞ്ഞാൽ നമ്മളെ പഴയ ഒരു ഡൗൺവേർഡ് ലെവൽ വന്ന ആ ഒരു സി പിയുടെ സിംഗിൾ പ്രിന്റ് ആയ, സിംഗിൾ പ്രിന്റ് അല്ല, സിയുടെ ഹൈ ആയ പതിമൂന്ന് അഞ്ഞൂറ്റി പന്ത്രണ്ടിലേക്ക് പോവാം. അതിന് മുകളിൽ മാർക്കറ്റ് ചെയ്യുമ്പോൾ ഹാഫ് ബാക്ക് ആയ പതിമൂവായിരത്തി അഞ്ഞൂറ്റി അറുപതിന്റെ ഭാഗത്തെ, അതായത് നമ്മൾ ആ ദിവസത്തെ പ്രൊഫൈലിലെ ഹാഫ് ബാക്ക് എന്ന് പറയും, പതിമൂന്ന് അഞ്ഞൂറ്റി അറുപത് പതിമൂന്ന് അഞ്ഞൂറ്റി അറുപത് അതായത് ഏത് ദിവസത്തെ പ്രൊഫൈലിൽ ട്രെൻഡിങ് ഡൗൺ ഡേ ആയ ട്വന്റി ജാനുവരിയുടെ പ്രൊഫൈലിലെ ഭാഗത്തേക്ക് നമ്മൾ എൻ്റർ ആവും. സോ അതിന്റെ പതിമൂന്ന് അഞ്ഞൂറ്റി അറുപത്തി ഏഴ്. അതിന് മുകളിൽ മാർക്കറ്റ് നിൽക്കുകയാണെങ്കിൽ തേർഡ് ടാർഗറ്റ് പതിമൂവായിരത്തി അറുന്നൂറ്റി ഏഴ്. എത്രയാണ്? പതിമൂവായിരത്തി അറുന്നൂറ്റി ഏഴിന്റെ ഭാഗത്തേക്കും പോവാനുള്ള ചാൻസ് മിഡ് ക്യാപ്പിനെ സംബന്ധിച്ച് വളരെ കൂടുതൽ. ചുരുക്കി പറഞ്ഞാൽ midcap പതിമൂന്ന് നാനൂറ്റി എഴുപത്തി നാലിന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ മാത്രം നിങ്ങൾ ബൈയെ കുറിച്ച് ചിന്തിച്ചാൽ മതി. ഇനി സെല്ലിംഗ് എന്ന് പറഞ്ഞാൽ ഞാൻ ഇനി ഈ പി ഒ സിക്ക് താഴെ ഇരുപത്തി മൂവാ പതിമൂവായിരത്തി ഇരുന്നൂറ്റി അൻപതിന് താഴെ ഇരുന്നൂറ്റി അൻപത്തിരണ്ട് വെച്ചു, ഞാൻ ഇരുന്നൂറ്റി അൻപത് വെച്ചു, ഇരുന്നൂറ്റി അൻപതിന് താഴെ മാത്രമേ ഞാനൊരു സെല്ലിങ്ങിനെ കുറിച്ച് ചിന്തിക്കുന്നുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് എങ്ങോട്ട് വരാം? പതിമൂവായിരത്തി ഇരുന്നൂറിന്റെ ഭാഗത്തേക്ക്. എത്രയാണ്? പതിമൂന്ന് ഇരുന്നൂറ്റി ഇരുന്നൂറ്റി നാല് എന്ന് പറഞ്ഞാൽ എഫ് എ പോയിന്റിന്റെ ഭാഗത്തേക്ക് വരാം ഫസ്റ്റ്. സെക്കൻഡ് ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ പതിമൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ചിന്റെ ഭാഗം, അവിടെ ചെറിയൊരു സപ്പോർട്ട് എടുക്കും കേട്ടോ. പതിമൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ചിന്റെ ഭാഗത്തേക്ക് വരാനും പതിമൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ചിന്റെ ഭാഗത്തേക്ക് വരാനും. തേർഡ് ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ പതിമൂവായിരത്തി ഒരുന്നൂറ്റി പതിനേഴിന്റെ ഭാഗത്ത്. എത്രയാണ്? പതിമൂവായിരത്തി ഒരുന്നൂറ്റി പതിനേഴിന്റെ ഭാഗത്തേക്ക് midcap വരാനുള്ള ചാൻസ് വളരെ കൂടുതൽ. ചുരുക്കി പറഞ്ഞാൽ സോ പതിമൂന്ന് ഇരുന്നൂറ്റി അമ്പത് പൊട്ടയാണെങ്കിൽ പതിമൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച് പതിമൂന്ന് ഒരുന്നൂറ്റി പതിനേഴിന്റെ ഭാഗത്തേക്ക് ഒരു ടെസ്റ്റ് വളരെയധികം പോസിബിൾ ആണ്. സോ ഇത് റെഫറൻസ് ലെവലാക്കി വെച്ച് നിങ്ങൾ ട്രേഡിംഗ് ചെയ്യാനുള്ള ചാൻസ് നോക്കുക. കൃത്യമായിട്ട് ലെവൽസ് മാർക്ക് ചെയ്യുക, അതനുസരിച്ച് ട്രേഡ് ചെയ്യാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. banknifty ഇന്നൊരു banknifty നിങ്ങൾ നോക്കുകയാണെങ്കിൽ banknifty ഒരു നോർമൽ വേരിയേഷൻ അപ് ഡേ ആണ്. ഇന്നൊരു ന്യൂട്രൽ ഡേ വന്നു, back to normal variation up day വന്നു. പി ഒ സി നിൽക്കുന്നത് ആ ഭാഗത്ത് അമ്പത്തൊമ്പത് എണ്ണൂറ്റി എൺപത്തിനാലിലെ ഭാഗത്തേക്കാണ് മാർക്കറ്റ് വന്നിരിക്കുന്നതും ക്ലോസ് ചെയ്തിരിക്കുന്നത്. So fifty nine eight eighty ഫോറിന്റെ ഭാഗത്താണ് പി ഒ സി. ഞാൻ ആ പി ഒ സി ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഫ്രഷ് ബൈ എന്ന് പറഞ്ഞാൽ ഞാൻ അറുപതിനായിരത്തി ഇരുപത്തി ആറിന് മുകളിൽ മാത്രമേ ഞാനൊരു അറുപതിനായിരത്തി മുപ്പതിന് മുകളിൽ മാത്രമേ ഞാനൊരു ബൈയെ കുറിച്ച് ചിന്തിക്കുന്നുള്ളൂ. അറുപതിനായിരത്തി മുപ്പതിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുന്നതിൽ മാത്രമേ ഒരു ബൈയെ കുറിച്ച് ചിന്തിക്കുന്നുള്ളൂ. അത് ഫസ്റ്റ് ടാർഗറ്റ് ഈ വാല്യൂ ഏരിയ ഹൈ അറുപതിനായിരത്തി ഒരു സിക്സ്റ്റി വൺ ഫോർട്ടി ഫൈവിന്റെ ഭാഗത്തേക്ക് പോവാം, അറുപതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിന്റെ ഭാഗത്തേക്ക് പോവാം. അതിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ അടുത്തത് ഈ ഹൈ അറുപതിനായിരത്തി ഇരുന്നൂറ്റി എഴുപതിന്റെ ഭാഗത്ത് എത്രയാണ്? അറുപതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത് സിക്സ്റ്റി ടു സെവൻറ്റിയുടെ ഭാഗത്തേക്കും അതിന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ അറുപതിനായിരത്തി നാനൂറ് സിക്സ്റ്റി ഫോർ ഹൺഡ്രഡിന്റെ ഭാഗത്തേക്കും പോകാനുള്ള ചാൻസ് ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് വളരെയധികം കൂടുതൽ. അതാണ് ബാങ്ക് നിഫ്റ്റിയുടെ അപ്വേർഡ് ലെവൽസുകൾ. ഇനി സെല്ലിംഗ് എന്ന് പറഞ്ഞാൽ ഇനി ഞാൻ ചിന്തിക്കുന്നത് ഈ ലെവൽ അമ്പത്തൊമ്പത് അഞ്ഞൂറ്റി അറുപതിന് താഴെ മാത്രമേ ഞാനൊരു സെല്ലിങ്ങിനെ കുറിച്ച്, എത്രയാണ്? അൻപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി അറുപതിന് താഴെ മാത്രമേ ഒരു സെല്ലിങ്ങിനെ കുറിച്ച് ചിന്തിക്കുന്നുള്ളൂ. ഫസ്റ്റ് ടാർഗറ്റ് അൻപത്തി ഒൻപതിനായിരത്തി ഈ ഒരു എമ്മിന്റെ ഹൈ അമ്പത്തൊമ്പത് നാനൂറ്റി അൻപത്തി ഏഴ് എത്രയാണ്? അൻപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി അൻപത്തി ഏഴിന്റെ ഭാഗത്തേക്ക് വരാം. സെക്കൻഡ് ടാർഗറ്റ് ഈ ഒരു ലോവർ ടൈം ഫ്രെയിം അമ്പത്തൊമ്പത് മുന്നൂറ് എത്രയാണ്? അൻപത്തൊമ്പതിനായിരത്തി മുന്നൂറിന്റെ ഭാഗത്തേക്ക്, ഇന്നലത്തെ ലോയാണ്, അൻപത്തൊമ്പത് മുന്നൂറിന്റെ ഭാഗത്തേക്ക് വരാം. അതിന് താഴെ സസ്റ്റെയിൻ ചെയ്യുമ്പോൾ ഈ സിംഗിൾ പ്രിന്റ് ആയ അൻപത്തൊമ്പതിനായിരത്തി, ഈ സിംഗിൾ പ്രിന്റ് അല്ല, കൃത്യമായി പറയുകയാണെങ്കിൽ ഈ ഒരു ഇത് അമ്പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് എത്രയാണ്? അൻപത്തൊമ്പത് അവിടുത്തെ സിംഗിൾ പ്രിന്റ് ചാൻസിന്റെ സ്റ്റാർട്ടിംഗ് ഏരിയ അമ്പത്തൊമ്പത് ഫിഫ്റ്റി നയൻ വൺ ഫോർട്ടിയുടെ ഭാഗത്തേക്ക് വരാം. ആ ഭാഗത്തേക്ക് ഇതൊരു റിടെസ്റ്റ് വന്നിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ട്രെൻഡിങ് വന്ന പ്രൊഫൈലിന്റെ സിംഗിൾ പ്രിന്റിന്റെ ഭാഗത്തേക്ക് സ്പൈക്ക് വന്ന പ്രൊഫൈലിന്റെ ഭാഗത്തേക്ക് എൻ്റർ ആവാനുള്ള ചാൻസ് ഉണ്ട്. ട്രെൻഡിങ് അല്ല, സ്പൈക്ക് വന്ന പ്രൊഫൈൽ. സോ അമ്പത്തൊമ്പത് അഞ്ഞൂറ്റി അറുപത് പൊട്ടുകയാണെങ്കിൽ ഈ പറഞ്ഞ റെഫറൻസ് ലെവലൊക്കെ ആക്ട് ചെയ്ത് മാർക്കറ്റ് താഴേക്ക് പോകാനുള്ള ചാൻസ് വളരെ കൂടുതലായിരിക്കും. സോ ഈ റെഫറൻസ് ലെവൽ ഒന്ന് മാർക്ക് ചെയ്യുക, അതനുസരിച്ച് ട്രേഡ് ചെയ്യാൻ വേണ്ടി മാക്സിമം നിങ്ങൾ ശ്രമിക്കുക. സോ ഇതാണ് എനിക്ക് ബാങ്ക് nifty യെ കുറിച്ച് പറയാം. banknifty midcap, banknifty ഒരു ഓപ്പൺ ഓപ്ഷൻ ആയിരുന്നു, നോർമൽ വേരിയേഷൻ അപ്ഡേ ആയിരുന്നു. midcap ഒരു ഓപ്പൺ ഓപ്ഷൻ അല്ലായിരുന്നു, O A O R gap up opening ആണ് midcap പോകുന്നത്. തിരിച്ച് താഴേക്ക് ഇറങ്ങി ഗ്യാപ്പൊക്കെ ഫില്ല് ചെയ്ത് ഇതിനകത്ത് സ്പൈക്കൊക്കെ കൃത്യമായിട്ട് സ്പൈക്കെല്ലാം ഫില്ല് ചെയ്ത് സ്പൈക്കിന്റെ ഓട്ടകളൊക്കെ അടച്ചിട്ട് തിരിച്ച് റിവേഴ്സ് ചെയ്ത് ഒരു ന്യൂട്രൽ ഡേ പ്രൊഫൈലാണ് മിഡ് ക്യാപ്പും ക്ലോസ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ Nifty Nifty open option out of the range O A ആയിരുന്നു ഇന്നലത്തെ പ്രൊഫൈലിന്റെ ഭാഗത്തൊക്കെ ഇന്നലെ വന്ന ഒരു ബാലൻസ് പെർഫെക്റ്റ് ബാലൻസ് പ്രൊഫൈലിന്റെ ആ ഭാഗത്ത് ഓപ്പൺ ചെയ്ത് താഴേക്ക് ഇറങ്ങി വന്ന് ബി പി ഡി ഡിയിൽ മാഷ സിംഗിൾ പ്രിന്റ് വന്ന് റിവേഴ്സ് ചെയ്തു. അപ്പൊ ഇന്ന് open rejection reverse O R R അപ്പായ ദിവസമാണ്, അതിന്റെ കൂടെ ഒരു ഡി ഫെയിലിയർ വന്ന ദിവസമാണ്. ചുരുക്കി പറഞ്ഞാൽ നല്ലൊരു കിഡിലൻ ട്രെൻഡ് ട്രെൻഡ് നല്ല കിടിലൻ നല്ലൊരു നല്ല ഒ ആർ ആർ അപ്പ് വന്ന് അല്ലെങ്കിൽ ഡൗൺ വന്ന ദിവസങ്ങൾ മാർക്കറ്റ് നല്ല രീതിയിൽ മൂവ് ചെയ്യാറുണ്ട്. സോ കിഡിലെ ഒരു ട്രേഡ് ട്രേഡ് കിട്ടിയ ദിവസമാണ്. ഇരുപത്തൊമ്പതിനായിരത്തി ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ചിന്റെ ഭാഗത്താണ് പി ഒ സി നിൽക്കുന്നത്, എൺപത്തി ആറ്. സോ ഞാൻ ആദ്യം nifty യിൽ ആ പി ഒ സി ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുക. ഇരുപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറിന്റെ ഭാഗത്ത് കഴിഞ്ഞ പഴയ ഇരുപത്തി ട്വന്റി ഫൈവ് ടു എയ്റ്റി സിക്സിന്റെ ഭാഗത്തേക്ക് ഞാൻ പി ഒ സി ഒന്ന് കൊണ്ടുവന്നു. ഇനി ബുള്ളിഷ് റെഫറൻസ് പറയുമ്പോൾ ഞാൻ ഇനി എടുക്കണം ഇനി ഇരുപത്തഞ്ച് അഞ്ഞൂറിന് അല്ലെങ്കിൽ അല്ലെങ്കിൽ ഈ ഒരു ഫിഗർ ഇരുപത്തയ്യായിരത്തി നാനൂറ്റി അൻപത് ഇരുപത്തയ്യായിരത്തി നാനൂറ്റി അൻപതിന് മുകളിൽ മാത്രമേ ഞാനൊരു ബൈയെ കുറിച്ച് എത്രയാണ് twenty five four twenty five four ഫിഫ്റ്റിക്ക് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ബൈയെ കുറിച്ച് ചിന്തിക്കുക. അങ്ങനെയാണെങ്കിൽ ആ ബൈ എങ്ങോട്ട് പോവാം? ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ഇരുപത്തി അയ്യായിരത്തി എവിടെ അങ്ങോട്ട് പോവാം? ഫസ്റ്റ് ടാർഗറ്റ് ഇവിടെ വെക്കാം ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്. എത്രയാണ്? ട്വന്റി ഫൈവ് ഫൈവ് ഹൺഡ്രഡ് പഴയ വാല്യൂ ഏരിയ ഹൈ ആണ് ട്വന്റി ഫൈവ് ഫൈവ് ഹൺഡ്രഡ് ഈ ഭാഗത്തേക്ക് വരാം. അതിന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ അടുത്തതെന്ന് പറഞ്ഞാൽ ട്വന്റി ഫൈവ് ഫൈവ് ഹൺഡ്രഡ് മുകളിൽ നിൽക്കുകയാണെങ്കിൽ അടുത്ത വരുന്നത് ഇതാണ് ഈ പി ഒ സിയുടെ ഭാഗം, അല്ലെങ്കിൽ ട്വന്റി ഫൈവ് ഫൈവ് ഫിഫ്റ്റി എത്രയാണ്? ട്വന്റി ഫൈവ് ഫൈവ് ഫിഫ്റ്റിയുടെ ഭാഗത്തേക്ക് ഇരുപത്തഞ്ച് അഞ്ഞൂറ്റി അൻപതിന്റെ ഭാഗത്തേക്ക്. അതിന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ ആർ ത്രീ എന്ന് പറഞ്ഞാൽ ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി ഏഴ് അറുന്നൂറ്റി ഏഴ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതാണ് ഈ ഒരു വാല്യൂ ഏരിയ ഹൈ അല്ലെങ്കിൽ എമ്മിന്റെ ഒരു തുടക്കമാണ്. അപ്പൊ ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി ഏഴിന്റെ ഭാഗത്തേക്ക് വരും. ചുരുക്കി പറഞ്ഞാൽ നാനൂറ്റി അമ്പതിന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ nifty യിൽ ഒരു ബുള്ളിഷ് മൊമെന്റം ആക്ട് ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് പിള്ളേരുകളെ.
ഇനി അടുത്ത് നോക്കേണ്ട സെല്ലിംഗ് എന്ന് പറഞ്ഞാൽ ഈ ഒരു പ്രൊഫൈൽ നിങ്ങൾ നോക്കിയാൽ അറിയാൻ പറ്റും. ഈ പ്രൊഫൈലിനകത്താണ് ഈ പ്രൊഫൈൽ. രണ്ട് പ്രൊഫൈൽ വേണമെങ്കിൽ മെർജ് ചെയ്യാൻ നിങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റും. പി ഒ സി കറക്റ്റ് ആണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറിന് താഴെ സെല്ല് വരികയാണെങ്കിൽ നമുക്ക് സെല്ലിങ്ങിനെ കുറിച്ച് എത്രയാണ്? ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അയ്യായിരത്തി അല്ല ഈ ഒരു ഏരിയ നോക്കിയാൽ ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി അറുപതിന് താഴെ ട്വന്റി ഫൈവ് ടു സിക്സ്റ്റിക്ക് താഴെ നിൽക്കുകയാണെങ്കിൽ ഒരു സെല്ലിങ്ങിനെ കുറിച്ച് ചിന്തിക്കാം. അങ്ങനെയാണെങ്കിൽ അത് ഫസ്റ്റ് എങ്ങോട്ട് വരും? ഈ ട്വന്റി ഫൈവ് ടു വൺ ടുവിന്റെ ഭാഗത്തേക്ക് വരും. വാല്യൂ ഏരിയ ലോ ടെസ്റ്റ് ചെയ്യും. ട്വന്റി ഫൈവ് ടു വൺ ടുവിന്റെ ഭാഗത്തേക്ക് വരാം. Second target twenty five one സെവൻറ്റിയുടെ one sixty ഫൈവിന്റെ ഇരുപത്തയ്യായിരത്തി ഇരുപത്തി അയ്യായിരത്തി ഒരു ഇരുപത്തി ആ S S two S one ആണ് മാറിപ്പോയി. എസ് വൺ എന്ന് പറഞ്ഞാൽ ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂ ഇരുന്നൂറ്റി പന്ത്രണ്ട് ട്വന്റി ഫൈവ് ടു വൺ ടുവിന്റെ ഭാഗത്തേക്ക് വരാം. എസ് ടു എന്ന് പറഞ്ഞാൽ ഇരുപത്തയ്യായിരത്തി ഇരുന്നൂ ഒരുന്നൂറ്റി അറുപത്തി അഞ്ചിന്റെ ഭാഗത്തേക്കും വരാം. തേർഡ് എന്ന് പറഞ്ഞാൽ ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി അഞ്ച് എന്ന് പറഞ്ഞാൽ ഈ P O C twenty five one zero five എന്ന് പറഞ്ഞാൽ ഈ പി ഒ സിയുടെ ഭാഗത്തേക്ക് ട്വന്റി ഫൈവ് വൺ സീറോ five എന്ന പി ഒ സിയുടെ ഭാഗത്തേക്ക് മാറ്റും. ചുരുക്കി പറഞ്ഞാൽ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി അറുപത് പൊട്ടയാണെങ്കിൽ ഈ പറഞ്ഞ റെഫറൻസ് ലെവലിൽ ആക്ട് ചെയ്ത് താഴേക്ക് മാർക്കറ്റ് അടിക്കാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. സോ ലെവല് കൃത്യമായിട്ട് മാർക്ക് ചെയ്യുക, അതനുസരിച്ച് ട്രേഡ് ചെയ്യാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. വിക്സ് കുറഞ്ഞിരിക്കുന്നതെന്ന് വെച്ച് നിങ്ങൾ ഓപ്ഷൻ റൈറ്റിങ്ങിനെ കുറിച്ച് കൂടുതൽ ചിന്തിക്കല്ലേ. ചെയ്യുന്നുണ്ടെങ്കിൽ കവേർഡ് കോൾ മാത്രമേ ചെയ്യല്ല, അല്ലാതെ പണി വാങ്ങിച്ച് പിടിച്ച് വയ്ക്കല്ലേ ദയവ് ചെയ്ത്. പ്രത്യേകിച്ച് കാരണം മാർക്കറ്റ് വേണമെങ്കിൽ നല്ല നല്ലൊരു ബഡ്ജറ്റ് എന്തെങ്കിലും തരികയാണെങ്കിൽ മാർക്കറ്റ് അടപടലം കയറി പോകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലായിട്ട് കാണുന്നുണ്ട്. സോ ഇന്നും നമ്മുടെ എം സി എക്സിന്റെ സപ്പോർട്ട് പ്ലാനിലുള്ള ആൾക്കാർക്ക് ഗോൾഡിൽ കിഡിലം ട്രേഡ് കിട്ടി. ഇന്നലത്തെ ട്രേഡ് എടുത്തിരുന്നു, ആ ട്രേഡ് കിഡിലം പ്രോഫിറ്റ് ബുക്ക് ചെയ്തു. രണ്ട് ദിവസമായിട്ട് ബാക്ക് ടു ബാക്ക് ക്രൂഡ് ഓയിലിലും നാച്ചുറൽ ഗ്യാസിലും കിടിലം പ്രോഫിറ്റ് ബുക്ക് ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ എം സി എക്സിന്റെ സപ്പോർട്ട് പ്ലാൻ എടുത്തവർക്ക് കിഡിലം ട്രേഡ്സ് കിട്ടിയ ഒരു വീക്കായിരുന്നു ഇന്ന് കഴിഞ്ഞു പോയത്. നമ്മൾ എം സി എക്സിലെ എല്ലാ ട്രേഡും സ്റ്റോപ്പ് ചെയ്ത് ഒരു ട്രേഡും ഇല്ലാതെ ചുമ്മാ വായി നോക്കിയിരിക്കുകയാണ്. ഇനി ബഡ്ജറ്റിന് ശേഷം മാത്രമേ ഇനി എം സി എക്സിലേക്കുള്ള ട്രേഡ് നമ്മൾ എടുക്കുന്നുള്ളൂ. പിന്നെ രണ്ടാമത്, ഈ വരാൻ പോകുന്ന ഫെബ്രുവരി ഫോർട്ടീൻതിന് എൻ്റെ ട്രേഡേഴ്സിന്റെ Destina twenty twenty six എന്ന് പറഞ്ഞ ട്രേഡേഴ്സ് ആൻഡ് ഇൻവെസ്റ്റേഴ്സ് കോൺക്ലേവ് ഈ വരാൻ പോകുന്ന ട്രിവാൻ ഫെബ്രുവരി ഫോർട്ടീൻതിന് ട്രിവാൻഡ്രത്ത് വെച്ച് നടക്കുന്നുണ്ട്. അപ്പം അതിന് അതിൽ ജോയിൻ ചെയ്യണമെന്ന് താല്പര്യമുള്ളവരെങ്കിൽ വെറും ഫൈവ് ഡബിൾ നയൻ റുപ്പി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് അതിന്റെ രജിസ്ട്രേഷൻ ഫീ. വൺ ഡേ ഫുൾ ആണ്, ഫുൾ ആയിട്ടുള്ള നാല് സെഷൻസ് ഉണ്ട്. മണി ടോക്സിലെ നിഖിൽ ഗോപാലകൃഷ്ണൻ ഉണ്ട്, ട്രേഡ് മാക്സ് അക്കാഡമിയിലെ അരുണുണ്ട്. ഞാൻ എൻ്റെ മെയിൻ എൻ്റെ മെയിൻ സെഷനായ marketprofile orderflow ഉപയോഗിച്ച് എങ്ങനെ നമുക്കൊരു ട്രേഡ് പ്രൊഫഷണൽ രീതിയിൽ നിന്ന് ട്രേഡിങ്ങിനെ അപ്രോച്ച് ചെയ്യാവുന്ന രീതിയെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ ഫൈവ് പൈസയുടെ ആൽഗോ ട്രേഡിങ്ങിനെ കുറിച്ച്, algorithm connection with A P എന്ന് പറഞ്ഞാൽ ഫൈവ് പൈസയുടെ ഒരു ഇവന്റ്. ഇങ്ങനെ മൊത്തം നാല് എന്താണ് സെഷൻസ് അടങ്ങിയ ഒരു വെൽ പാക്ഡ് ആയിട്ടുള്ള ട്രേഡേഴ്സ് ഇൻവെസ്റ്റേഴ്സിന്റെ ഒരു കോൺക്ലേവ് ആണ്. ഫോറക്സിനെ കുറിച്ച് അല്ലെങ്കിൽ ക്രിപ്റ്റോ കുറിച്ച് സംസാരിക്കാൻ അരുൺ മുരളി വരുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഒരു വെൽ പാക്ഡ് ആയിട്ടുള്ള ഈവന്റ് ആണ്. ഈ ഈവന്റിൽ ജോയിൻ ചെയ്യണമെന്ന് താല്പര്യമുള്ളവർ തംബ്ലൈനിൽ കാണിച്ച നമ്പറിൽ ഒന്ന് ബന്ധപ്പെടുക.
സോ വരാൻ അതിൽ എൻ്റെ കുറേ ഓഫ്ലൈൻ ക്ലാസ്സിനെ കുറിച്ച് പറയും, ഓൺലൈൻ വരാൻ പോകുന്ന ബാച്ചിനെ കുറിച്ച് പറയും, ലൈവ് ഇവിടെ ഓഫ്ലൈൻ ട്രിവാൻഡ്രത്ത് എൻ്റെ കൂടെ നിങ്ങൾക്ക് പഠിച്ചും ഒരുമിച്ച് ട്രേഡ് ചെയ്യാം. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പൊ എന്ത് എന്ത് നിങ്ങൾക്ക് എൻ്റെ നമ്മ ഞാൻ കൊടുക്കുന്ന അല്ലെങ്കിൽ എൻ്റെ ക്രിട്ടിക്കൽ കൊടുക്കുന്ന സർവീസിനെ കുറിച്ചൊക്കെ അറിയണമെങ്കിൽ തമ്മിൽ കാണിച്ച നമ്പറിൽ ബന്ധപ്പെടുക. ഫെബ്രുവരി ഫോർട്ടീൻ മറക്കരുത്. പണത്തിന് പെണ്ണിന് പകരം പണത്തിന് സ്നേഹിച്ച ട്രേഡേഴ്സിന് വേണ്ടിയിട്ടുള്ള ഇവന്റ് ആണ്. സോ ഇവന്റിൽ മറക്കാതെ പങ്കെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. Take care, happy trading to all of my trading friends.